നമസ്കാരം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു കൊടുങ്കാറ്റ് വീശിയടിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങൾ അതിരുകടന്നതോടെ ലോസ് ഏഞ്ചൽസിലേക്ക് 700 മറൈൻ സൈനികരെ വിന്യസിക്കാനാണ് അദ്ദേഹം ഉത്തരവിട്ടിരിക്കുന്നത്. ഈ നീക്കം രാജ്യമെങ്ങും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ട്രംപ് ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കും? ഇലോൺ മസ്ക് അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ഇംപീച്ച്മെന്റ് സാധ്യതകൾ യാഥാർത്ഥ്യമാകുമോ? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ അമേരിക്ക ആകെ പരിഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോസ് ഏഞ്ചൽസിന്റെ തെരുവുകൾ യുദ്ധക്കളത്തിന് സമാനമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ കുടിയേറ്റ നിയമങ്ങൾക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ അതിവേഗം അക്രമാസക്തമായി മാറുകയായിരുന്നു. പ്രതിഷേധക്കാർ വ്യാപകമായ നശീകരണ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. ഈ സാഹചര്യത്തിലാണ് ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി US സൈന്യം 700 മറൈൻ സൈനികരെ വിന്യസിക്കാൻ തീരുമാനിക്കുന്നത്. സൈനികരെ തെരുവുകളിലേക്ക് അയക്കുന്നതിനുള്ള ഉത്തരവ് നേരിട്ട് ട്രംപ് തന്നെ എടുക്കുകയായിരുന്നു. BBC ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം കുടിയേറ്റ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളെ നിയന്ത്രിക്കാനാണ് മറൈൻ സൈനികരെ ലോസ് ഏഞ്ചൽസിലേക്ക് അയക്കാൻ US സൈന്യം തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കാൻ സാധ്യതയുണ്ടെന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ സീറോ ടോളറൻസ് എന്ന കുടിയേറ്റ നയങ്ങൾക്കെതിരെ രാജ്യത്തുടനീളം വലിയ ജനരോഷമാണ് ഇരമ്പുന്നത്. ലോസ് ഏഞ്ചൽസിലെ പ്രതിഷേധം നിയന്ത്രിക്കാൻ നാഷണൽ ഗാർഡ് ട്രൂപ്പുകളെയും നിയോഗിച്ചിട്ടുണ്ട്. NDTV നൽകുന്ന റിപ്പോർട്ട് പ്രകാരം പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് കൂടുതൽ നാഷണൽ ഗാർഡ് ട്രൂപ്പുകൾ സ്ഥലത്തെത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള ഈ 700 മറൈൻ സൈനികർ പോലും താൽക്കാലികമാണ്. ഇനിയും സംഖ്യ വർദ്ധിച്ച് 1000-ലേക്കൊക്കെ എത്താമെന്നാണ് പറയുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളെ ചൊല്ലി രാജ്യത്ത് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അക്രമം വർദ്ധിക്കുന്നത് തടയാൻ മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് നാഷണൽ ഗാർഡിനെ വിന്യസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇത് പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനും പൗരാവകാശങ്ങൾ ലംഘിക്കാനുമുള്ള നീക്കമാണെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭരണഘടനാ വിരുദ്ധമായ നീക്കമാണിതെന്നാണ്. കുടിയേറ്റ വിഷയത്തിൽ ട്രംപ് തുടർച്ചയായി കർശന നിലപാടുകൾ സ്വീകരിക്കുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ പോലും സൈന്യത്തെ നേരിട്ട് പ്രതിഷേധക്കാർക്ക് നേരെ വിന്യസിക്കാനുള്ള ഈ തീരുമാനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു പുതിയ ആയുധം നൽകുന്നത് പോലെയാണ്. രാജ്യത്ത് ആഭ്യന്തര ക്രമസമാധാനം നിലനിർത്തേണ്ടത് ഫെഡറൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് ട്രംപ് അനുകൂലികൾ വാദിക്കുമ്പോൾ ഇത് പൗരാവകാശങ്ങൾ ഹനിക്കാനുള്ള ശ്രമമാണെന്ന് ഡെമോക്രാറ്റുകളും ആരോപിക്കുന്നുണ്ട്.